ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ശേഷിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. അതായത്, ഇന്ത്യൻ സൈന്യത്തിന് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സബ്മെഷീൻ തോക്കുകൾ ലഭിക്കുന്നു. 3 വർഷത്തിനുള്ളിൽ രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്ത രാജ്യത്തെ ആദ്യത്തെ ആഭ്യന്തരമായി വികസിപ്പിച്ച സബ്മെഷീൻ തോക്കുകൾ അസ്മി ഇന്ത്യൻ സൈന്യത്തിന് ഡെലിവറി ലഭിച്ചു. അതായത്, ഇന്ത്യൻ സൈന്യം അസ്മി ഗൺ ഔദ്യോഗികമായി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാക്കിയിരിക്കുന്നു. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനുമായി സഹകരിച്ച് ലോകേഷ് മെഷീൻസ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത ഈ തദ്ദേശീയ ആയുധം ഇന്ത്യൻ സേനയുടെ ഭാഗമായിരിക്കുന്നു. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകേഷ് മെഷീനിൽ നിന്ന് ഏകദേശം 4.26 കോടി രൂപ ചെലവിൽ 550 ASMI submachine തോക്കുകൾക്കായി ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകി. INSAS റൈഫിളിന് ശേഷം ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആയുധത്തിന്റെ ആദ്യ പ്രധാന സംഭരണമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് പ്രത്യേകിച്ചും വളരെയധികം ശ്രദ്ധേയമാണ്. ഇതിന്റെ ഭാരം ഏകദേശം 2.4 കിലോഗ്രാമിൽ താഴെയാണ്. അതായത്, ഇസ്രായേലിന്റെ ഉസി, ജർമ്മനിയുടെ MP5 പോലെയുള്ള മോഡലുകളേക്കാൾ 10 മുതൽ 15% ഭാരം കുറഞ്ഞതാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പോർട്ടബിലിറ്റിയും ഉപയോഗവും എളുപ്പമാക്കുന്നു. 32 റൗണ്ട് മാഗസിൻ കപ്പാസിറ്റിയും മിനിറ്റിൽ 800 റൗണ്ട് ഫയറിംഗ് റേറ്റും ഈ തോക്കിന്റെ മാത്രം സവിശേഷതയാണ്. ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഉയർന്ന റിസീവറിനുള്ള എറോസ്പേസ് ഗ്രേഡ് അലൂമിനിയവും താഴത്തെ റിസീവറിന് കാർബൺ ഫൈബർ തുടങ്ങിയ നൂതന സാമഗ്രികളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഭാരം കുറഞ്ഞതും കരുത്തുറ്റതുമായ നിർമ്മാണത്തിന് സഹായകമായി. ഇറക്കുമതി ചെയ്ത തോക്കുകളിൽ ഇന്ത്യയുടെ ആശ്രയം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് പഴയ 1A കാർബൈനിന് പകരമായിട്ടാണ് ഇതിപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. 2021 ജനുവരിയിലാണ് ഇതാദ്യമായി പ്രദർശിപ്പിച്ചത്. ദേശീയ സുരക്ഷാ ഗാർഡും അസം റൈഫിൾസും ഉൾപ്പെടെ വിവിധ സുരക്ഷാ സേനകളുടെ വിപുലമായ പരിശോധനയ്ക്ക് ഇത് വിധേയമായിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിൽ വിജയകരമായി ഇത് ഉൾപ്പെടുത്തിയതിനു ശേഷം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും അസം റൈഫിൾസ് തുടങ്ങിയ മറ്റ് സുരക്ഷാ സേനകൾക്കും ഈ അസ്മി ഗൺ നൽകാൻ ലോകേഷ് മെഷീൻസ് നോക്കുന്നുണ്ട്. ഈ സബ് മെഷീൻ തോക്കിന്റെ ആമുഖം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, പ്രതിരോധ ഉൽപാദനത്തിൽ സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഗവൺമെന്റിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭവുമായി യോജിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അസ്മി സബ്മെഷീൻ തോക്കിന്റെ വികസനവും ഉൽപാദനവും ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ ശേഷിയിൽ ഗണ്യമായ പുരോഗതിയാണ് പ്രകടമാക്കുന്നത്. ഈ തോക്കിന്റെ രൂപകൽപ്പനയും സവിശേഷതകളും വിവിധ പ്രവർത്തന സാഹചര്യങ്ങളിൽ സൈനികരുടെ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യക്കുള്ളിൽ ASMIയുടെ ഉൽപാദനം ആഭ്യന്തര പ്രതിരോധ വ്യവസായത്തെ ഉത്തേജിപ്പിക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും വരുമാനമുണ്ടാക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കും ഇത് സംഭാവന ചെയ്യും. ASMI പോലെയുള്ള തദ്ദേശീയ ആയുധങ്ങളുടെ ലഭ്യതയ്ക്ക് വിശ്വസനീയമായ ഒരു വിതരണ ശൃംഖല ഉറപ്പാക്കുകയും ബാഹ്യ ഭീഷണികൾക്കുള്ള അപകട സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ ശക്തിപ്പെടുത്താനും കഴിയും. ASMIയുടെ വികസനം ഇന്ത്യയിലെ മറ്റ് പ്രതിരോധ വ്യവസായങ്ങളിലേക്ക് സാങ്കേതിക വിദ്യയും വൈദഗ്ധ്യവും കൈമാറ്റം ചെയ്യുന്നതിനും നവീകരണത്തിനും വളർച്ചയ്ക്കും കാരണമായേക്കാം. 1 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള തോക്കുകൾ ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ 30% വിലക്കുറവാണ് ഇതിന്. എന്തായാലും കൃത്യതയുടെയും വിശ്വാസ്യതയുടെയും കാര്യത്തിൽ ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസിന്റെ ഉസിയെക്കാട്ടിലും ജർമ്മൻ ഹൈക്ലർ ആൻഡ് കോച്ചിന്റെ MP5-നെക്കാട്ടിലും നിരവധി പ്രശസ്ത അന്താരാഷ്ട്ര എതിരാളികളെ മറികടന്ന് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഈ അസ്മി സബ്മെഷീൻ ഗൺ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.